അതിഗംഭീരമാണ്, വളരെ ശ്രേയസ്കരമാണ്. അത് ഒന്നും പറയാനില്ല. അത് ആരോഗ്യം വേണ്ടവർക്ക് ആരോഗ്യം, ആയുസ് വേണ്ടവർക്ക് ആരോഗ്യം, ആയുസ്, ദാമ്പത്യം വേണ്ടവർക്ക് ദാമ്പത്യം, സ്ത്രീത്വം വേണ്ടവർക്ക് സ്ത്രീത്വം, അങ്ങനെ എന്തിനും അത് ഉപയോഗിക്കാം. അത് വളരെ ഗംഭീരമാണ്. നമസ്കാരം, കൈപ്പശ്ശേരി ഗോവിന്ദമ്പുരി. കർക്കിടക മാസമാണ്. കർക്കിടക മാസത്തിലെ സ്ത്രീകൾക്ക് അതിപ്രാധാന്യമുള്ള മാസമാണ്. ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, ശ്രീലക്ഷ്മിയെ പൂജ കഴിക്കുന്ന കാര്യങ്ങളും ശ്രീലക്ഷ്മിക്ക് പീഠം ഒരുക്കുന്നതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ആണ് സ്ത്രീകൾ ദശപുഷ്പം ചൂടുന്നത്. എന്താണ് ദശപുഷ്പം ചൂടിയാൽ? അങ്ങനെയുണ്ടല്ലോ. ദശപുഷ്പം എന്ന് പറയുന്നത് പത്ത് തരം പൂക്കൾ എന്ന് പറയാമെങ്കിലും അത് ഇലകളുമൊക്കെ ആയിട്ട് ചേർന്നതാണ്. ഈ ദശപുഷ്പം ചൂടിക്കഴിഞ്ഞാൽ ഒരു ഗുണം എന്താണ് എന്ന് വെച്ചാൽ, ആ ദശപുഷ്പം ചൂടുന്ന കുടുംബനാഥകൾ, ഈ കുടുംബനാ ഒരു കുടുംബത്തെ സംഭവിച്ച സംബന്ധിച്ചിടത്തോളം ഒരു കുടുംബത്തിന്റെ കാര്യമെടുത്താൽ അവിടെ ഏറ്റവും പ്രാധാന്യമുള്ളത് നമ്മുടെ സനാതനധർമ്മത്തിൽ കുടുംബിനികൾക്കാണ്. ഇപ്പൊ ഒരു കയറി താമസമാണെങ്കിലും ഒരു വീടിന് കല്ലിടലാണെങ്കിലും കുടുംബനാഥയുടെ നാളും കൂടെ നോക്കിയിട്ടാണ് നമ്മളത് ചെയ്യാറ്. കാരണം ആ കുടുംബനാഥയ്ക്ക് സ്ത്രീത്വം ലഭിച്ചാൽ ഓട്ടോമാറ്റിക് അത് ഭർത്താവിന് കിട്ടും, കുട്ടികൾക്കും കിട്ടും. കാരണം ആ കുടുംബനാഥയ്ക്ക് ഗുണം ഉണ്ടാവണമെങ്കിൽ ഈ മക്കളും നന്നാവണം, ഭർത്താവും നന്നാവണം. അങ്ങനെയാണല്ലോ. ഇന്നിപ്പോ പെൺകുട്ടികളൊക്കെ ജോലിക്ക് പോകണ്ട, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ എങ്കിലും കർക്കിടകം മുപ്പത് ദിവസം ചെയ്യാമെങ്കിൽ അതിക്കേമാണ്. അല്ലെങ്കിൽ ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ, ഇനി അതും പറ്റില്ല, വെള്ളിയാഴ്ച മാത്രമാണെങ്കിലും ദശപുഷ്പം ചൂടുക. സ്ത്രീകൾ ദശലക്ഷ്പം ദശപുഷ്പം ചൂടുക. ആ ദശപുഷ്പം ചൂടാൻ പറ്റുവാണ് എങ്കിൽ, അല്ലെങ്കിൽ ചൂടുകയാണ് എങ്കിൽ അതിഗംഭീരമായി നിൽക്കുന്ന സ്ത്രീത്വമാണ് കുടുംബത്തുണ്ടാകുമ്പോൾ. ആ ചെയ്യുന്ന വ്യക്തിക്ക്, ആ ചെയ്യുന്ന കുടുംബത്തിന് അതിഗംഭീരമാണ്. വ്യക്തികൾക്ക് ഏറ്റവും ഗംഭീരമാണ്. ഇപ്പൊ നല്ല വരനെ ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക്, നല്ല ദാമ്പത്യബന്ധം ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക്, നല്ല ഐശ്വര്യം വേണമെന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക്, നല്ല പരമ്പര വേണമെന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക്, നല്ല വീട് വേണം എന്നാഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക്, നല്ല ജോലി കിട്ടണം എന്നാഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക്, നല്ല സമ്പത്തുണ്ടാവണം എന്നാഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക്, എങ്ങനെ വേണ്ട ഏതാഗ്രഹത്തിനും വളരെ നല്ലതാണ് ശ്രീലക്ഷ്മിയുടെ അനുഗ്രഹം. ആ ശ്രീലക്ഷ്മിയുടെ അനുഗ്രഹം കിട്ടാൻ ഒരു മാർഗമാണ് ശ്രീ ഭഗവതിക്ക് വെക്കണമെങ്കിൽ, രണ്ടാമത് മറ്റൊരു മാർഗമാണ് ദശപുഷ്പം ചൂടുക. തുളസിയെ ചൂടുന്നതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കാരണം വിഷ്ണുവിനെ ഏറ്റവും പ്രിയപ്പെട്ട ലക്ഷ്മിയുടെ സാന്നിധ്യം പൂർണ്ണമായി ഉൾക്കൊള്ളുന്ന തുളസിക്കതിർ ചൂടുന്നതോടെ ലക്ഷ്മിയുടെ അനുഗ്രഹം ഓരോ വ്യക്തികൾക്കും ഉണ്ടാകുമെന്ന് നമ്മൾ പണ്ട് പറഞ്ഞ പോലെ തന്നെ ശ്രീ ഭഗവതിയുടെ അനുഗ്രഹം പൂർണ്ണമായി കിട്ടാൻ നൂറ് ശതമാനം കിട്ടുന്നതാണ് ദശപുഷ്പം ചൂടുന്നത്. കർക്കിടകത്തിലാണ് അതിന് പ്രാധാന്യം.
എപ്പ ചൂടിയാലും നല്ലതല്ല എന്നല്ല പറയണത്, എപ്പ ചൂടുന്നത് നല്ലതാണ്. പക്ഷെ കർക്കിടകത്തിൽ ദശപുഷ്പം ചൂടുന്നത് അതിഗംഭീരമാണ്, അതികേമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാം കുറേ ആൾക്കാർ ദശപുഷ്പം ചൂടി നടക്കുന്ന ആൾക്കാരുണ്ട്. മുപ്പത് ദിവസവും ദശപുഷ്പം ചൂടുന്നവരുണ്ട്. മുപ്പത് ദിവസവും അതിലെ ദശപുഷ്പം ദശപുഷ്പം ചൂടി ഭഗവതി ക്ഷേത്രങ്ങളിൽ തൊഴുന്നവരുണ്ട്. ഇത് ദശപുഷ്പം എന്ന് പറയണത് ചൂടുന്നത് കേമാണ് എങ്കിൽ ഭഗവതിയെ തൊഴുതിട്ട് അതൊക്കെ വെക്കുമ്പോൾ അതിഗംഭീരാണ്. കാരണം അത് ഭഗവതിയുടെ ഈ പൂർണ്ണ സാന്നിധ്യമാണ് ആ വ്യക്തിയിലേക്കും ആ വ്യക്തിയുടെ കുടുംബത്തിലേക്കും വരുന്നത്. എന്തൊരാഗ്രഹത്തിൽ വേണമെങ്കിലും ചെയ്യാം. മുപ്പത് ദിവസം ചെയ്യാമെങ്കിൽ അതികേമമാണ്. ഇനി അത് പറ്റിയില്ലെങ്കിൽ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ചെയ്യാമെങ്കിൽ അതും ഗംഭീരമാണ്. ഇതൊന്നും നടന്നില്ലെങ്കിൽ ആ മാസത്തിലെ നാല് നാല് വെള്ളിയാഴ്ചയെങ്കിലും ദശപുഷ്പം ചൂടാവെങ്കിൽ അതി നല്ലതാണ്. ഇനിയിപ്പോ എന്താ ദശപുഷ്പം അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയോ എന്നെനിക്കറിയത്തില്ല. ഞാൻ ദശപുഷ്പം പറഞ്ഞു തരാം. അപ്പൊ നിങ്ങൾ കുറച്ച് മേടിച്ചു കഴിഞ്ഞാൽ കുറേ ദിവസം ഉപയോഗിക്കാൻ പറ്റും. കുറെ പറിച്ചു വെച്ചാൽ ഒരുപാട് ഒരു മറ്റേ എന്താ പറയുക ബൊക്കെ പോലെ തലയെ വെക്കണം എന്നല്ല, ഓരോ ഇല വീതം വെച്ചാൽ മതി, മുടിയിൽ ചൂടിയാൽ മതി. ഓരോ ഇല വീതം രാവിലെ കുളിച്ചിട്ട് മുടിയിൽ ചൂടിയിട്ട് അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി ഭഗവാന്റെ അനുഗ്രഹത്തിനായി അദ്ദേഹത്തിന്റെ പാതാരബിന്ദങ്ങളിൽ നമസ്കരിച്ചു വന്നതിന് ശേഷം ഭഗവാനെ തൊഴുത് ശ്രീലക്ഷ്മിയെ തൊഴുത് നമ്മുടെ കുടുംബത്തെ പ്രവർത്തനങ്ങൾ ചെയ്യുക. വളരെ നിസ്സാരമായ പ്രാർത്ഥനകളും കാര്യങ്ങളുമാണ് ഞാൻ പറയണേ. അപ്പൊ ആ ദശപുഷ്പത്തെക്കുറിച്ച് പറയാം. എല്ലാവരും അത്ര കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ദശപുഷ്പം പത്താണ്. ആ ദശപുഷ്പത്തിന്റെ പത്ത് പേരുകളും ഞാൻ പറയാം. ആ പത്ത് പേരുകൾക്കും അതിശക്തമായി നിൽക്കുന്ന അനുഗ്രഹമുണ്ട്. പത്ത് രീതിയിലുള്ള അനുഗ്രഹങ്ങളാണ്. അത് ചൂടാവെങ്കിൽ അതിഗംഭീരമാണ്, വളരെ ശ്രേയസ്കരമാണ്. അത് ഒന്നും പറയാനില്ല. അത് ആരോഗ്യം വേണ്ടവർക്ക് ആരോഗ്യം, ആയുസ് വേണ്ടവർക്ക് ആരോഗ്യം, ആയുസ്, ദാമ്പത്യം വേണ്ടവർക്ക് ദാമ്പത്യം, സ്ത്രീത്വം വേണ്ടവർക്ക് സ്ത്രീത്വം, അങ്ങനെ എന്തിനും അത് ഉപയോഗിക്കാം. അത് വളരെ ഗംഭീരമാണ്. നമ്മൾ തുളസിപ്പൂ ചൂടുന്ന പോലെ തന്നെ. ഞാൻ ഈ ഓരോ എന്താ പറയുക അദ്ദേഹം പുഷ്പങ്ങളുടെ പേര് ഇതിനകത്ത് എഴുതി കാണിപ്പിക്കാം. ആ എഴുതി കാണിക്കാൻ നിങ്ങൾ എഴുതിയെടുത്ത് നാട്ടിൽ തപ്പി പറക്കി പറ നമ്മുടെ തൊടിയിലൊന്ന് നോക്കിയാൽ കിട്ടാവുന്നതാണ്. പറിച്ചു വെച്ചിട്ട് ഒരു ഒരു പ്രാവശ്യം പറിച്ചാൽ ഒരു പത്ത് ദിവസത്തേക്കൊക്കെ ഇരിക്കും അത്. അങ്ങനെ ചൂടാവെങ്കിൽ അതിഗംഭീരമാണ്. ഈ ഓരോ പേരുകൾ നിങ്ങൾ ഒന്ന് എഴുതി വെച്ചോളൂ. ദേ സ്ക്രീനിൽ ഞാൻ കാണിക്കാം. കറുക, കറുകയെക്കുറിച്ച് നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതാണ്, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ കയ്യൂന്യം, കൃഷ്ണകാന്തി, പൂവാങ്കുറുന്തല, നിലപ്പന, തിരുതാളി, മുക്കൂറ്റി, ഉഴിഞ്ഞ, മുയൽച്ചെവിയൻ, ചെറുള്ള. അതിഗംഭീര മരുന്നുകളാണ്, അതിഗംഭീര മരുന്നുകളും കൂടിയാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുപ്പത് ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെ മുഖത്തിന്റെ സൗന്ദര്യം പോലും മാറും ഇത് സ്ഥിരം വെച്ചാൽ. കാരണം അതെല്ലാം അതിഗംഭീര മരുന്നുകളാണ്, അതിഗംഭീരമായ ശക്തിയുള്ള വൃക്ഷങ്ങളാണ്, ദേവന്മാരാൽ അനുഗ്രഹിക്കപ്പെട്ട ചെടികളാണ്. അപ്പൊ അതുകൊണ്ട് ഈ ദശപുഷ്പത്തിന്റെ ഈ പത്ത് പേരുകൾ ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നത് നിങ്ങളൊന്ന് കളക്ട് ചെയ്യുക. ദശപുഷ്പം ചൂടണം, സുമംഗലികൾ നിർബന്ധമായി ചെയ്യുക, ഭർത്താവിന്റെ ശ്രേയസ്സിനും ഐസിനും ആയുസ്സിനും വേണ്ടി ചെയ്യുക, നല്ല ഭർത്താവിനെ കിട്ടാൻ വേണ്ടി ചെയ്യുക. ഒരു പൈസ മുടക്കില്ലാത്ത കാര്യങ്ങളാണ്, ഒന്ന് തപ്പിയാൽ മതി. ഒരു മനുഷ്യായുസ് കിട്ടുന്ന ഏറ്റവും വലിയ മഹാഭാഗ്യമാണ് നല്ല വഴി കിട്ടുക എന്നുള്ളത്. ഒരു മനുഷ്യായുസ് കിട്ടുന്ന ഏറ്റവും വലിയ നമ്മൾ ഭാഗ്യം എന്ന് പറഞ്ഞാൽ ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് വേണ്ട പോലെ ചെയ്യുക. നമ്മുടെ ആചരണം വേണ്ട പോലെ ചെയ്യുമ്പോഴാണ് നമുക്ക് കിട്ടുന്നത്. ആ വേണ്ട പോലെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓരോന്നും കൃത്യമായി നിങ്ങൾക്ക് പറഞ്ഞു തരണേ. നിങ്ങൾ പരമാവധി ശ്രമിക്കണം, നോക്കണം. നിങ്ങൾ ശ്രമിക്കും, നിങ്ങൾ ചെയ്യും, എനിക്ക് എന്ന് വിശ്വാസമുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന ആ അനുഗ്രഹം അത് മതി എനിക്ക് സന്തോഷിക്കാൻ. നമസ്കാരം, ഗോവിന്ദൻ നമ്പൂതിരി.